സിംബാബ്വെക്കെതിരെ ട്വന്റി-20 പരമ്പര ജയിച്ചതിന് പിന്നാലെ ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് ക്രിക്കറ്റ് ആരാധകരുടെ വക പരിഹാസം. നാലാം ട്വന്റി-20 മത്സരത്തിൽ 10 വിക്കറ്റിന് ജയിച്ചതോടെയാണ് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയത്. ഹരാരെ സ്പോർട്സ് ക്ലബ്ബിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ സിംബാബ്വെക്ക് നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 152 റൺസ് നേടാനാണ് സാധിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ 15.2 ഓവറിൽ വിക്കറ്റൊന്നും നഷ്ടമാവാതെ തന്നെ ലക്ഷ്യം മറികടന്നിരുന്നു. Yashasvi Jaiswal 93, Shubman Gill 58 എന്നിവരുടെ ഇന്നിങ്സാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. മത്സരത്തിലേക്ക് വന്നാൽ യശസ്വി ജയ്സ്വാളിന് സെഞ്ചുറി തികയ്ക്കാനുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ ശുഭ്മാൻ ഗില്ലിന്റെ സ്വാർത്ഥതയാണ് ജയ്സ്വാളിന് സെഞ്ചുറി നിഷേധിച്ചതെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായങ്ങൾ വരുന്നത്. ഏറ്റവും സ്വാർത്ഥനായ ക്രിക്കറ്ററാണ് ശുഭ്മാൻ ഗില്ലെന്നാണ് ക്രിക്കറ്റ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യക്ക് 25 റൺസ് ജയിക്കാൻ വേണ്ടപ്പോൾ ജയ്സ്വാളിന്റെ വ്യക്തിഗത സ്കോർ 83 റൺസായിരുന്നു. അനായാസം സെഞ്ചുറി തികയ്ക്കാൻ സാധിക്കുമായിരുന്നു. അതേസമയം അതുവരെ വളരെ സാവധാനം ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന Shubman Gill പെട്ടെന്ന് സ്കോറിംഗ് വേഗത്തിലാക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ ട്രോളിന് ഇരയാവേണ്ടി വന്നത്. പവർ പ്ലേയിൽ തന്നെ ഇന്ത്യ 61 റൺസ് അടിച്ചെടുത്തിരുന്നു. ഇതിൽ 47 റൺസും ജയ്സ്വാളിൻ്റേതായിരുന്നു. ജയ്സ്വാളിന് സെഞ്ചുറി നേടാൻ സാധിച്ചില്ലെന്നുള്ളത് മാത്രമാണ് ആരാധകരെ നിരാശരാക്കിയത്. 53 പന്തുകൾ നേരിട്ട ജയ്സ്വാൾ 2 സിക്സും 13 ഫോറും നേടി. ഗില്ലിന്റെ ഇന്നിങ്സിൽ 2 സിക്സും 6 ഫോറും ഉണ്ടായിരുന്നു.